ബഷീർ ബാബു മാഷ് അധ്യാപകനായിരുന്നു, നിരവധി കുട്ടികളെ പഠിപ്പിച്ച ആളാണ്. ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ആധികാരികമായിട്ട് മാഷിന് സാധിക്കും. ഇസ്ലാം മതവിശ്വാസിയായിരിക്കെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് പഠിച്ച് അത് ഒന്നും അല്ല എന്ന് മനസ്സിലാക്കിയ മാഷിന് ഇതിനെക്കുറിച്ച് പറയാൻ കഴിയും തന്നെയാണ് എൻ്റെ വിശ്വാസം.
നമസ്കാരം. ജനാധിപത്യത്തിനും അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണത്തിനൊക്കെ 50% കൂടുതൽ പ്രാതിനിധ്യം കിട്ടുന്ന ഒരു വേദിയിലിരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. ഇങ്ങനെ ഒരു പരിപാടിക്ക് ബാബുരാജ് വിളിക്കുമ്പോൾ അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മതം വിട്ടവർ അവരുടെ അനുഭവങ്ങൾ പറയുക, അപ്പോൾ അതിന് പറ്റുന്ന ഒരു ക്യാപ്ഷനും മാഷുണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ ഈ മതം വിട്ടവരുടെ അനുഭവങ്ങളെന്ന് സാധാരണ നമ്മൾ പറയേണ്ടതാണല്ലോ. അപ്പം ഇങ്ങനെ ഒരു ക്യാപ്ഷൻ, തുടർച്ച തിരുത്തിയ മനസ്സുകൾ എന്ന് പറഞ്ഞ് അയച്ചു കൊടുത്തു. അത് തന്നെ ക്യാപ്ഷനാക്കുകയും ചെയ്തു. ഞാൻ വിചാരിച്ച് കുറേ പേര് ക്യാപ്ഷൻ അയച്ചു കൊടുക്കും, അതിലേറ്റവും നല്ലത് സെലക്ട് ചെയ്യായിരിക്കുന്ന. ഏതായാലും പോട്ടെ, ഞാൻ എന്നെ സ്വയം ഒന്ന് പരിചയപ്പെടുത്താം. ഞാൻ ഒരു UP school പ്രധാനാധ്യാപകനായി 2007 റിട്ടയർ ചെയ്ത ആളാണ്. ഒരു സാധാരണ കുടുംബത്തിൽ, ഞങ്ങൾ വലിയ തറവാട്ടുകാരായിരുന്നു. വെങ്കിട്ട എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഫാമിലിയാണ്. മതപരമായി ഒരു ആവറേജ് ഫാമിലിയായിരുന്നു. പിന്നെ നിർബന്ധ ബുദ്ധിയൊന്നും ഉണ്ടായിരുന്നില്ല നമ്മളെ കൊണ്ട് നിസ്കരിപ്പിക്കാനോ നോമ്പനുഷ്ഠിപ്പിക്കാനോ ഒന്നും. എങ്കിലും ചെറുപ്പം മുതലേ എനിക്ക് വായനാശീലം കാര്യമായി ഉണ്ടായിരുന്നു. എന്ത് കിട്ടിയാലും വായിക്കുക, അത് ഇന്നതായിക്കൊള്ളണമെന്നില്ല, കിട്ടുന്നതൊക്കെ വായിക്കുന്നൊരു ശീലം. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മതപരമായിട്ട് ഇപ്പോൾ നമ്മുടെ മൂത്ത പെങ്ങളെ കല്യാണം കഴിച്ചത് ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ആളാണ്. അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാന പ്രവർത്തകനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആ കെയർ ഓഫിൽ ഈ പ്രബോധനം പത്രം, IPH പ്രസിദ്ധീകരണങ്ങൾ, ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് പ്രസിദ്ധീകരിക്കുന്ന ലഘുലേഖകൾ, ഇതൊക്കെ മൗലാന മൗദൂദിയുടെ സാഹിത്യങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ വീട്ടിൽ വരും, അതുമൊക്കെ ഞാൻ വായിക്കും. അങ്ങനെ ക്രമേണ ഞാൻ ഈ പ്രബോധനത്തിൻ്റെ അഡിക്റ്റായി തീർന്നു. പിന്നെ അന്ന് വ്യാഴാഴ്ചയാണ് വരുന്നത്, ഇപ്പോഴും എങ്ങനെയെന്ന് എനിക്കറിയില്ല. വ്യാഴാഴ്ച ദിവസം ഈ പ്രബോധനം കിട്ടിയില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു പ്രശ്നമാണ്. അതിനുവേണ്ടി 4 കിലോമീറ്റർ നടന്നു പോവുകയൊക്കെ ചെയ്ത അനുഭവമുണ്ട്. അപ്പം ആ കാലത്ത് നല്ല ശുദ്ധമായ മലയാളത്തിൽ, നിലവാരമുള്ള ഭാഷയിൽ ഒരു പ്രസിദ്ധീകരണം നടത്തുന്ന ഏർപ്പാട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ IPH സാഹിത്യങ്ങളിലും പ്രബോധനത്തിലൊക്കെ കാണുന്നുള്ളൂ. സാധാരണ മുസ്ലിം സാഹിത്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ പിന്നെ ബിലോ ആവറേജ് ആയിരിക്കും ഭാഷ രൂപത്തിൽ നോക്കിയാൽ. അങ്ങനെ ജമാഅത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അന്ന് ചെറുപ്പക്കാരനായിട്ട് ഞാനേ ഉള്ളൂ, ബാക്കി ജമാഅത്തുകാരൊക്കെ പ്രായം കൂടുതലുള്ള ആളുകളാണ്. പക്ഷേ എങ്കിലും അവരുടെ കൂടെ ഇങ്ങനെ ഒരു ചെറുപ്പക്കാരനായി തന്നെ ഞാൻ നടന്ന് അവർക്കും വലിയ ആവേശമായിരുന്നു. അങ്ങനെ ഹൽക്ക യോഗത്തിനൊക്കെ പോവും. ഹൈദരാബാദിൽ നടന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ സമ്മേളനത്തിന് ഞാൻ, എൻ്റെ ഉമ്മ, പെങ്ങള് എല്ലാവരും കൂടി കൂടിയിട്ട് സ്പെഷ്യൽ ട്രെയിനിന്, കേരളത്തിൽ നിന്നൊരു സ്പെഷ്യൽ ട്രെയിനായിരുന്നു ഹൈദരാബാദിലേക്ക്, അങ്ങനെയൊക്കെ പോയതാണ്. ഇങ്ങനെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇസ്ലാമിനെ പറ്റി നമുക്ക് ഇസ്ലാമിനെ പറ്റി കിട്ടുന്ന വിവരങ്ങളൊക്കെ ഈ സാഹിത്യകൃതികളിൽ നിന്നാണ്. അപ്പോൾ ഒട്ടും മോശമാവില്ലോ. അങ്ങനെ ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ഉള്ള ശ്രമം, അതാണല്ലോ പിന്നെ ഒരു മുസ്ലിം ചെയ്യേണ്ടത്. ഈ സത്യം നമ്മൾ മനസ്സിലാക്കിയ സത്യം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക. അങ്ങനെ സ്വർഗം നമുക്ക് മാത്രം പോരല്ല, അവർക്കും കൂടി കിട്ടണല്ലോ. അങ്ങനെ ആ രംഗത്തുകൂടെ അവരെ കൂടി സ്വാധീനിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഇത് അവതരിപ്പിക്കാൻ കുറച്ചുകൂടി ആഴത്തിൽ ഇത് പഠിക്കണമെന്നും മറ്റ് മതങ്ങളെപ്പറ്റി കൂടി, അതായത് ബൈബിള്, വേദങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കണം എന്നും വിചാരിച്ച് അതും പഠിക്കാൻ ശ്രമിച്ചു ഞാൻ. അപ്പോഴും സത്യം പറഞ്ഞാൽ ഈ ഖുർആൻ എന്ന ടെക്സ്റ്റ് വെച്ച് ഞാനൊരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഖുർആനെ പുറത്ത് എങ്ങനെ നമ്മളെ പരിചയപ്പെടുത്തുന്നു, ആ ധാരണകളെ എൻ്റെ മനസ്സിലുള്ളൂ. പിന്നീടാണ് ഞാൻ ഖുർആൻ നേരിട്ട് പഠിക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടെ അതിൻ്റെ പരിഭാഷകളൊക്കെ സംഘടിപ്പിച്ച് പഠിക്കാൻ തുടങ്ങിയ ആദ്യത്തെ ദിവസം മുതൽ എനിക്ക് ഈമാൻ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരാൻ തുടങ്ങി. അവസാനം ഞാൻ ഇപ്പോൾ എൻ്റെ അടുത്ത് 10 തഫ്സീറുകളുണ്ട്. 10 ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ വെച്ച് ഒരു 25 വർഷം ഞാൻ രാവും പകലുമില്ലാതെ ഖുർആൻ വായിച്ചു. ബൈബിൾ അതേപോലെ ഒരുപാട് ആവർത്തി വായിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇതൊന്നും ദൈവികമല്ല. ഖുർആൻ ഒരു പിന്നെ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾ കൂടിയല്ല അത് തയ്യാറാക്കിയിരിക്കണത് എന്ന് തോന്നും അതിലെ പല കാര്യങ്ങളും.
ഇനി നിങ്ങളൊരവസരം തരികയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾക്കത് ബോധ്യപ്പെടുത്തി തരാനും ഞാൻ തയ്യാറാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഖുർആനെ പറ്റി മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ ഇസ്ലാമിക പണ്ഡിതന്മാരാണെന്ന് വിചാരിക്കുന്നവരൊന്നും ഇത്രയും പഠിച്ചിട്ടില്ല ഖുർആനെ പറ്റി. എനിക്കതിലെ അത്ഭുതം. എന്നാൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ അതിന് ചെവി തരാൻ പോലും അവർ തയ്യാറല്ല. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ഇങ്ങനെ ഇവരുടെ യോഗങ്ങളിലും ഖുർആൻ ക്ലാസ്സിലൊക്കെ ഞാൻ പോയിരുന്നു. പിന്നെ ഇങ്ങനെ സംശയം ചോദിക്കാൻ തുടങ്ങി. പിന്നെ ക്രമേണ എന്നെ അവർ ഈ യോഗത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി തുടങ്ങി. അവസാനം അവർ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നെന്ന് പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യപ്പെട്ടൊരു നേതാവാണ് ബഷീർ ബാബുവിനോട് സാധാരണക്കാരൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, ഞങ്ങളൊരാളെ കൊണ്ടുവരുന്നുണ്ട്, നിങ്ങൾ തമ്മിലൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഒരു ദിവസം ഷെയ്ഖ് മുഹമ്മദ് പിന്നെ കൊണ്ടുവന്നു. ഒരാറ് പേരും അവിടെ പ്രാദേശികമായിട്ടുള്ള. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചു. പക്ഷേ എൻ്റെ ഖുർആനെ പറ്റിയുള്ള, ഞാൻ ആദ്യം തന്നെ ചോദിച്ച ഖുർആൻ്റെ ആദ്യത്തെ പ്രതി ഖുർആൻ ക്രോഡീകരിച്ചത് അബൂബക്കർ സിദ്ദീഖിൻ്റെ കാലത്താണ്. സയ്യിദ് ബിൻ സാബിത്ത് എന്ന് പറഞ്ഞ ഒരു അൻസാരി നബിയുടെ എഴുത്തുകാരനാണ് അത് ക്രോഡീകരിക്കുന്നത്. ആ ഖുർആൻ്റെ ആ പതിപ്പ് ഇന്ന് ലോകത്തുണ്ടോ എന്ന് ചോദിച്ചതോടുകൂടെ തന്നെ ഇയാൾക്ക് അസുഖം മനസ്സിലായി. പിന്നെ ഇങ്ങനെ മാഷുക്ക് ദൈവവിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ദൈവവിശ്വാസം സത്യം പറഞ്ഞാൽ ദൈവവിശ്വാസം ഇല്ല. അപ്പോൾ എന്നാ പിന്നെ മാഷോട് ഖുർആനെ പറ്റി ചർച്ച ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ആളെഴുന്നേറ്റ് പോയി. പിന്നെ അതേപോലെ ഈ 19-ൻ്റെ അത്ഭുതം നിങ്ങൾക്കറിയാലോ. ഡോക്ടർ റഷാദ് ഖലീഫ എന്ന് പറഞ്ഞൊരാൾ ഖുർആനിലുണ്ട് മറ്റേ അലൈഹ തിസ്അത്ത അശറ, അതിന്മേൽ 19 ഉണ്ട് എന്നൊരായത്തുണ്ട്. അത് സാധാരണ നരകത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന ഒരു ആയത്താണ്. നരകത്തിന് 19 കാവൽക്കാരുണ്ട് എന്നാണ് അതിന് പിന്നെ വ്യാഖ്യാതാക്കളൊക്കെ അർത്ഥം പറയാറ്. ഈ ഡോക്ടർ റഷാദ് ഖലീഫ ഇത് കമ്പ്യൂട്ടറിന് വിധേയമാക്കി പരിശോധിച്ചപ്പോൾ ഖുർആനിൽ മൊത്തത്തിൽ 19-ൻ്റെ ഒരു ഇൻ്റർലിങ്ക് ഉണ്ട് എന്ന് കണ്ടുപിടിച്ചു. ഖുർആനിലെ മൊത്തം 114 അധ്യായങ്ങളാണ്. അത് കൃത്യമായി 19-ൻ്റെ ഗുണിതങ്ങളാണ്, ശിഷ്ടം വരാത്ത ഗുണിതങ്ങൾ. അതേമാതിരി അതിൻ്റെ ആയത്തുകളിൽ ആദ്യത്തെ ആയത്ത് ഫാത്തിഹ സൂറത്തിൻ്റെ തുടക്കത്തിലുള്ള ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അതിലുള്ള ഇസ്മ, അള്ളാഹു, അർ റഹ്മാൻ, അർ റഹീം, ഇതൊക്കെ 19-ൻ്റെ ശിഷ്ടം വരാത്ത ഗുണിതങ്ങളാണ്. പിന്നെ ഖാഫ് എന്ന സൂറത്തിലെ ഖാഫിൻ്റെ എണ്ണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ 19-ൻ്റെ ശിഷ്ടം വരാത്ത ഗുണിതങ്ങളാണ് എന്ന് പറഞ്ഞ് ഇയാളൊരു പുസ്തകം ഇറക്കി.
ലോകത്തുള്ള എല്ലാ മുസ്ലിം പ്രസിദ്ധീകരണങ്ങളും അത് ഏറ്റുപിടിച്ചു. നമ്മുടെ മറ്റേ ഒരു അന്തർദേശീയ വ്യക്തിത്വമുള്ള ഒരാളുണ്ടല്ലോ, മറ്റേ ആ ക്രിസ്ത്യാനികളായിട്ടൊക്കെ ഡിബേറ്റ് നടത്തുന്ന ദീദാത്ത്, അഹമ്മദ് ദീദാത്തൊക്കെ അതിൻ്റെ പ്രചാരകനായിരുന്നു. ഇത് കണ്ടപ്പോൾ ഞാനും തന്നെ ഇത് പ്രബോധനത്തിൽ ഇങ്ങനെ സ്ഥിരമായി വന്നപ്പോൾ എനിക്കും തന്നെ പിന്നെയും ഇങ്ങനെയാണെങ്കിൽ ഇതിൽ എന്തോ ഉണ്ടല്ലോ. ഇത് ഇവരവതരിപ്പിക്കുന്ന എങ്ങനെയെന്ന് വെച്ചാൽ നബിക്ക് പോലും അറിയാത്ത ഒരു സത്യം, 19-ൻ്റെ ഈ അത്ഭുതം നബിക്കറിയുമായിരുന്നെങ്കിൽ നബി അന്ന് പറയലോ. നബിക്ക് പോലും അറിയാത്തൊരു കാര്യം പിന്നീട് ശാസ്ത്രം പുരോഗമിക്കുമ്പോൾ കമ്പ്യൂട്ടർ യുഗത്തിൽ മനുഷ്യൻ കണ്ടുപിടിക്കട്ടെ എന്ന് കരുതി അള്ളാഹു ഒളിപ്പിച്ചു വെച്ചതാണ് എന്നൊക്കെ പറഞ്ഞാണ് ഇതിനെ അവതരിപ്പിച്ചിരുന്നത്. അങ്ങനെ മലയാളത്തിൽ ഖുർആനും കമ്പ്യൂട്ടറും എന്ന് പറഞ്ഞൊരു പുസ്തകം നമ്മുടെ ഡോക്ടർ കമാൽ പാഷ പുറത്തിറക്കി. ഞാനീ പുസ്തകം വായിച്ചപ്പോൾ അതും ഇതാണ് സംഗതി. ഞാൻ കൃത്യമായി ഇരുന്ന് ഇത് പരിശോധിച്ചു. ആദ്യം തന്നെ നോക്കിയത് അള്ളാഹു, അത് 19-ൻ്റെ ഗുണിതമാണോ? അതിനാദ്യത്തെ ആയത്ത് മുതൽ അവസാനത്തെ ആയത്ത് വരെ 2 മാസം ഇരുന്ന് സൂക്ഷ്മമായി, ഒരു പ്രാവശ്യം 2 പ്രാവശ്യം ഒന്നുമല്ല, മാനുവലായിട്ടാണ്, കമ്പ്യൂട്ടർ ഉപയോഗിച്ചൊന്നുമല്ല, കമ്പ്യൂട്ടർ എനിക്ക് ഉപയോഗിക്കാൻ അറിയില്ല. പരിശോധിച്ച് ഞാനൊരു ചാർട്ട് ഉണ്ടാക്കി. അപ്പോൾ ഇത് 19-ൻ്റെ ഗുണിതമല്ല, അതിനേക്കാൾ 7 എണ്ണം കൂടുതലുണ്ട് അള്ളാഹു എന്ന്. പിന്നെ അതേമാതിരി ഇസ്മ, അർ-റഹ്മാൻ, അർ-റഹീം, ഇതൊക്കെ പരിശോധിച്ചപ്പോൾ അതിൽ ഇസ്മ എന്നുള്ളത് മാത്രം ശരിയുണ്ട്, അത് 19-ൻ്റെ ഗുണിത, ബാക്കിയൊക്കെ തെറ്റാണ്. ഇതൊക്കെ കൃത്യമായി ഞാൻ ചാർട്ടുണ്ടാക്കി ഞാനത് പരിശോധിച്ചു, തെറ്റാണെന്ന് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിച്ചോളണമെന്നില്ലല്ലോ, അത് മാഷിക്ക് തെറ്റിയിട്ടുണ്ടാവും. അപ്പം ഞാൻ കൃത്യമായി ആദ്യത്തെ ഫാത്തിഹ സൂറത്തെ 1-ാം അധ്യായം, അതിലെ 1-ാമത്തെ ആയത്ത്, അതിലെത്ര അള്ളാഹു, അർ-റഹ്മാൻ, അർ-റഹീം, ഇസ്മ, ഇങ്ങനെ 6236 ആയത്തുകളുടെയും പട്ടിക ഉണ്ടാക്കി. അതായത് സംശയമുള്ള ഒരാൾക്ക് പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് പരിശോധിച്ച് എണ്ണിക്കണക്കാക്കാവുന്ന രൂപത്തിൽ ശരിപ്പെടുത്തി. എന്നിട്ട് അപ്പം നോക്കുമ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടു, ഇത്രയും വലിയൊരു നുണ ലോകത്ത് എത്ര പെട്ടെന്നാണ് പ്രചരിച്ചത് നോക്കണം. ഞാൻ ഈ ഡോക്ടർ കമാൽ പാഷയ്ക്ക് വിളിച്ചു. അപ്പം ഞാൻ വിളിച്ചു, അദ്ദേഹവുമായി സംസാരിച്ചു എന്നതിനുള്ളതിന് സാക്ഷികൾ വേണമെന്നുള്ള നിലക്ക് 2 പേരെൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുത്തി. എന്നിട്ട് കമാൽ പാഷയുടെ നമ്പർ സംഘടിപ്പിക്കാൻ അദ്ദേഹത്തിന് 2 ഭാര്യമാരാണ്. അപ്പോൾ 2 വീട്ടിലെ നമ്പർ, അന്ന് ഈ മൊബൈലൊന്നും ഇതുപോലെ ആയിട്ടില്ല, ഒക്കെ പിന്നെ വീട്ടിലുള്ള സാധാരണ ഫോണാണ്. അങ്ങനെ രണ്ട് നമ്പർ കിട്ടി. ഭാഗ്യത്തിന് ആദ്യം വിളിച്ച നമ്പർ തന്നെ പുള്ളിക്കാരനെ കിട്ടി. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഖുർആനും കമ്പ്യൂട്ടറും എന്ന് പറഞ്ഞൊരു പുസ്തകം ഞാൻ വായിച്ചു, അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ തെറ്റാണല്ലോ, ഞാനത് കൃത്യമായി ചാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളെ ബോധ്യപ്പെടുത്താൻ തയ്യാറാണ്. അപ്പം ഇയാൾ ഒരുപാട് ഇങ്ങോട്ട് എന്നോട് ചോദ്യം ചെയ്തു, നിങ്ങളെല്ലാ വിസ്മികളും കൂട്ടിയോ ആയത്തായി പരിഗണിച്ചോ, അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ എന്നൊക്കെ ചോദിച്ചു, എൻ്റെ അറിവും കൂടി ഒന്ന് പരിശോധിക്കാൻ വേണ്ടി. അതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇനി ആ വിസ്മികളൊക്കെ കൂട്ടിയിട്ട് ആയത്താക്കി പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ പിന്നെ ഇത് പറ്റ തെറ്റും, ഇപ്പം തന്നെ തെറ്റിപ്പോയി, അതിൽ കൂടുതൽ തെറ്റ് ചെയ്യുക. പിന്നെ ഇയാൾ മിണ്ടണില്ല ഫോണിൽ. അപ്പം ഞാൻ പറഞ്ഞു, ഖുർആനെ പറ്റി ഒരു കാര്യം ഒരു പുസ്തകമൊക്കെ പ്രസിദ്ധീകരിക്കുമ്പോൾ അതിൽ പറയുന്ന കാര്യം ശരിയാണോ എന്ന് പരിശോധിക്കേണ്ട ഒരു ബാധ്യത നിങ്ങൾക്കില്ലേന്ന് ചോദിച്ചു. അത് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം പറഞ്ഞു, ഞാനത് പരിശോധിച്ചിട്ടൊന്നുമില്ല, ഞാൻ കോഴിക്കോട് ഇസ്ലാമിക് യൂത്ത് സെൻറ്ററിൽ പോയി അവിടെ ലൈബ്രറിയിൽ നിന്ന് ഡോക്ടർ റഷാദ് ഖലീഫയുടെ ഒരു പുസ്തകം എടുത്ത് അത് ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. എന്തോ പെർപെച്വൽ മിറാക്കിൾ ഓഫ് മുഹമ്മദ് എന്നോ മറ്റോ പറഞ്ഞ ആ പുസ്തകത്തിൻ്റെ പേര്. അല്ലാതെ ഞാനത് പരിശോധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കുറ്റസമ്മതം നടത്തിയ ആൾ. അപ്പോൾ എന്തേ പറഞ്ഞു എന്ന് വെച്ചാൽ, ലോകം മുഴുവൻ ഇത് പ്രചരിച്ചു കഴിഞ്ഞു. അത് എത്ര ആവേശത്തോടു കൂടിയായിരുന്നു ഓരോരുത്തർ അതിൻ്റെ പിന്നാലെ നടന്നിരുന്നത്. ഇങ്ങനെ ഓരോ കാര്യം പിന്നെ നമ്മൾ ഇത് കൃത്യമായി സ്വയം പരിശോധിക്കാൻ തയ്യാറാകുമ്പോഴേ ഇതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുള്ളൂ. അപ്പം ഖുർആൻ ഞാൻ ഒരുപാട് ഒരു തഫ്സീർ വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോഴും ആ തഫ്സീർ വ്യാഖ്യാനം എഴുതിയ ആളെ പിന്നാലെ എങ്ങനെ പോകും, അയാൾ ഉദ്ദേശിച്ച രൂപത്തിൽ നമ്മളങ്ങനെ കൊണ്ടുപോകും. ഒന്നിൽ കൂടുതൽ വ്യാഖ്യാനങ്ങൾ വെച്ച് പരിശോധിക്കുമ്പോഴാണ് നമുക്ക് കള്ളി പൊളിയുക, ഇവരുടെയൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ. അപ്പം നമുക്കും സ്വന്തമായി ഇവരുടെ അഭിപ്രായം അല്ലാതെ നമുക്കും സ്വന്തം അഭിപ്രായം ഉണ്ടാവും. കാരണം ഇവരൊക്കെ ഇതിൻ്റെ ആളുകളാണല്ലോ. നമുക്ക് യുക്തി സഹമായി നമുക്കും അഭിപ്രായം സ്വയം രൂപീകരിക്കാൻ കഴിയും. അങ്ങനെ ഞാൻ പരിശോധിച്ചപ്പോൾ അത് ഒരു ബിഗ് സീറോ ആണ് എന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. ഇപ്പം ഞാൻ അങ്ങനെ യുക്തിവാദിയായി തുടരുന്നു. ഇനി ഒരു കാലത്തും എനിക്ക് വിശ്വാസം വരില്ല എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഉറച്ച വിശ്വാസം. കാരണം അതിന് മാത്രം ഞാൻ ആഴത്തിലിറങ്ങി അത് പഠിച്ചു. ഇനി പുതിയൊരു കണ്ടുപിടുത്തം, ഇനി ദൈവം നേരിട്ട് എൻ്റെ മുമ്പിൽ അവതരിക്കുകയാണെങ്കിൽ വിശ്വാസം വരുമെന്നല്ലാതെ തിരിച്ച് വിശ്വാസത്തിലേക്ക് പോകുന്നൊരു ഏർപ്പാടുണ്ടാവില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ, 10-25 കൊല്ലം ഇത് പഠിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു പ്രൈമറി സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിരുന്നു, അതിൻ്റെ ജോലി തിരക്ക്. പിന്നെ KPPHA എന്ന് പറഞ്ഞ ഞങ്ങളുടെ സംഘടന ഉണ്ടായിരുന്നു, ഹെഡ് മാസ്റ്റേഴ്സ് അസോസിയേഷൻ. അതിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയിരുന്നു ഞാൻ 3 വർഷം. അപ്പോൾ അതിൻ്റെ പിന്നെ ജോലി തിരക്ക്, പിന്നെ വീട്ടിൽ നമ്മളൊരു കുടുംബനാഥനാണല്ലോ, ഇതെല്ലാം കൂടിയായിട്ടൊരു 4-5 വർഷം ഈ ഖുർആനെന്ന് അടച്ചു വെച്ചു എന്നല്ലാതെ അതിന് മുമ്പും അതിന് ശേഷം ഈവൻ ഇപ്പോൾ പോലും സമയം കിട്ടുമ്പോൾ ഈ ഖുർആനുകൾ ഹദീസുകൾ ഇത് തന്നെയാണ് എൻ്റെ പരിശോധന. അത് പരിശോധിച്ച് കുറേ കുറിപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജബ്ബാർ മാഷും എന്നെ കാണുമ്പോൾ പറയും, മാഷ് നിങ്ങൾക്ക് വയസ്സായി, നിങ്ങളിങ്ങനെ മരിച്ചു പോകും, നിങ്ങളിപ്പോൾ ഈ ചെയ്ത കാര്യങ്ങൾ പുറം ലോകം അറിയില്ല, അപ്പം നിങ്ങളതൊന്ന് പ്രസിദ്ധീകരിക്കണം എന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ അത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ കൂടുതൽ പറയുന്ന സമയം ഒരുപാടായി.
സ്ത്രീകളടക്കം ഭയമില്ലാതെ സംസാരിക്കുമ്പോൾ പിന്നെ അതൊരു പ്രോത്സാഹനം തന്നെയല്ലേ. അപ്പോൾ നമുക്ക് ഈ തുടർച്ച തിരുത്തിയ ഈ മനസ്സുകൾ ഇനിയും തുടരും. നമുക്ക് ഇനിയും ഇത്തരത്തിലുള്ള ചർച്ചകൾ തുടർന്നും കാണാനാവും. ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവണം. എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം.